ഒരു പള്ളിയിലച്ഛൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിൽ, ഉപദേശത്തിനിടയിൽ ആളുകളോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ ഒരു അരിമണി ധാന്യത്തിന്റെ അത്രയും will power ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. മനസ്സ് നിറയെ ആത്മവിശ്വാസമൊന്നും ആവശ്യമില്ല. മനസ്സ് നിറയെ നൂറ് ശതമാനവും നിങ്ങൾക്ക് ആത്മവിശ്വാസമൊന്നും ആവശ്യമില്ല. വെറും അരിമണി ധാന്യത്തിന്റെ അത്രയും ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ആളുകളെല്ലാം ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, will are important, not skill. Skill are not important, will are important. ഇതാണ് പറഞ്ഞത്. ഇത് തന്നെയാണ് muhammadaliയും പറഞ്ഞിട്ടുള്ളത്. പ്രശസ്ത ബോക്സർ ആയിട്ടുള്ള muhammadali അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്കില്ലുണ്ട്, പക്ഷെ എനിക്ക് അതിനേക്കാൾ കൂടുതൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത് വിൽ പവറിന്റെ ശക്തി കൊണ്ടാണ്. കാരണം സ്കില്ലുള്ളത് കൊണ്ടാണ് എനിക്ക് ബോക്സിംഗ് ഗ്രൗണ്ടിലെത്താനും കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനും അവിടെ വെച്ചിട്ട് ഇടി കൊണ്ട് കിട്ടുമ്പോൾ ചിലപ്പോഴൊക്കെ തിരിച്ചു കൊടുക്കാനും വീഴാനും ഒക്കെ അവസരങ്ങൾ ഉണ്ടാക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ടാണ്. ഞാൻ പലപ്പോഴും ഇടി കൊണ്ട് താഴെ വീഴുമ്പോൾ റെഫറി വൺ ടു ത്രീ എഴു എഴുന്നേൽക്കാനായിട്ടുള്ള ആ ഒരു അവസാന മൊമെന്റിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകുമ്പോൾ എൻ്റെ സ്കില്ലിൽ ഞാൻ വീണ് കിടക്കുമ്പോൾ അവിടെ നിന്നിട്ട് എന്നോട് muhammadali one more time, നീ ഒരു പ്രാവശ്യം കൂടി ഒന്ന് എഴുന്നേൽക്കൂ എന്ന് പറയുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് ഫൈറ്റ് ചെയ്യുകയും വിജയിക്കുകയും ചെയ്തിട്ടുള്ള എനിക്ക് എന്നെ അവിടേക്ക് നയിച്ചിട്ടുള്ളത് എൻ്റെ വിൽ പവറാണ്, എൻ്റെ സ്കില്ലല്ല. അപ്പൊ പള്ളിയിലച്ഛൻ ഇത് പറഞ്ഞ് എല്ലാ ആളുകളും പിരിഞ്ഞു പോയി. അപ്പോ ഒരു കുട്ടി മുടന്തി മുടന്തി പള്ളിയിലച്ഛന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഫാദർ, താങ്കൾ പറഞ്ഞത് ശരിയാണോ? ഞാൻ അരിമണി ധാന്യത്തിനേക്കാൾ കൂടുതൽ ആത്മവിശ്വാസമുള്ള ഒരാളാണ്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുമോ? എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് സാധിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഫാദർ ചോദിച്ചു, എന്താണ് നിന്റെ ആഗ്രഹം? കുട്ടി പറഞ്ഞു, എനിക്ക് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഒരു ഓട്ട മത്സരക്കാരനായി മാറണം, ഒരു ഓട്ടക്കാരനായി മാറണം. ഫാദറിന് ചെറിയ ബുദ്ധിമുട്ട് തോന്നി. കാരണം കാല് മുടന്തുമായി, വലത് കാലിൽ മുടന്തുമായി നടന്നു വരുന്ന കുട്ടിയുടെ ആഗ്രഹമാണിത്. ഇത് എങ്ങനെയാണ് ഈ കുട്ടിയെ മനസ്സിലാക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം സൈലന്റായി പിരിഞ്ഞുപോയി. എട്ട് വർഷങ്ങൾക്ക് ശേഷം, കൃത്യം കൃത്യം എട്ട് വർഷങ്ങൾക്ക് ശേഷം ഒളിമ്പിക്കിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ വാങ്ങിയ കാൾ ലൂയിസ് എന്ന് പറയുന്ന ആളായിരുന്നു ആ മുടന്ത് കാലുമായി വന്ന പോളിയോ ബാധിച്ച അന്നത്തെ കുട്ടി. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കടബാധ്യത, കുടുംബ പ്രശ്നം, നിരാശാബോധം, അതുപോലെ തോൽവി, പരാജയങ്ങൾ, അസുഖം, ഇവിടുന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി കൃത്യമായ നമ്മളുടെ ഈ പ്രപഞ്ചത്തിന്റെ പവറിനോടുള്ള നമ്മളുടെ പ്രാർത്ഥനയും ഒപ്പം തന്നെ നമ്മളുടെ വിൽ പവറും മാത്രമാണ്. Will power നമ്മെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറ്റാൻ പ്രാപ്തിയുള്ള ഒന്നാം തരം ഒരു ഡോക്ടറാണ്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.